ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ ഏത്? കടുകെണ്ണ, സൂര്യകാന്തി, ഒലീവ്, വെളിച്ചെണ്ണ. ഉത്തരം ഒലീവ്. മുറിച്ചാൽ വേദന വരാത്ത ഒരേ ഒരു ശരീരഭാഗം? തലച്ചോർ, പാദം, ഹൃദയം, കിഡ്നി. ഉത്തരം തലച്ചോർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെട്ട ഭക്ഷ്യവസ്തു? പാൽ, എണ്ണ, വൈൻ, ചീസ്. ഉത്തരം ചീസ്. രണ്ടാമത് ചൂടാക്കിയാൽ ഹാർട്ട് അറ്റാക്ക് വരുത്തുന്നത്? ചായ, എണ്ണ, കഞ്ഞി, കാപ്പി. ഉത്തരം എണ്ണ. വേദനിപ്പിച്ചവരെ മറക്കാതെ പ്രതികാരം ചെയ്യുന്ന മൃഗം? ആന, ജിറാഫ്, ഒട്ടകം, കുതിര. ഉത്തരം ഒട്ടകം. ഏറ്റവും ആരോഗ്യകരമായ പാലുള്ള മൃഗം? പശു, എരുമ, ഒട്ടകം, ചെമ്മരിയാട്. ഉത്തരം ചെമ്മരിയാട്. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.